ഇന്ന് ഏതോ ഒരാൾ മുന്നോട്ട് വന്നിട്ടുണ്ട്, എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, എനിക്ക് എൻ്റെ വ്യക്തിത്വമൊന്നും ഹൈഡ് ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ ഈ മതം ഉപേക്ഷിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നും മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഇസ്ലാം മത പ്രീണനം നയമാക്കി മാറ്റിയ ഒരു നടൻ എന്ന രൂപത്തിൽ കമലഹാസനെ വിശ്വരൂപം എന്ന് പറയുന്ന സിനിമയിലെ ഇസ്ലാമിസ്റ്റുകൾ കൊടുക്കിട്ടു. ഡ്രഗ് പാർട്ടിയിൽ അങ്ങനെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. അതാ ഞാൻ പറഞ്ഞത്, എത്ര വലിയ പണമുണ്ടെങ്കിലും പ്രശസ്തി ഉണ്ടെങ്കിലും സ്ഥാനമാനങ്ങളുണ്ടെങ്കിലും ശരി, എതിർഭാഗത്തുള്ളത് മതമാണെങ്കിൽ കേറിവാ, ബുദ്ധിമുട്ടാണ് അതിനെ എതിർക്കാൻ. ആരാ? ആരാണ്? ഇന്നിപ്പോ കണ്ടില്ലേ, നമ്മള് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുവാണ് പലരുടെ പ്രസ്താവനകളും. ഒരിക്കൽ ഒന്ന് പറയും, കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റി പറയും. കാരണം എന്താ? എതിർഭാഗത്ത് വരുന്നത് മതമാണെങ്കിൽ ഇവിടെ പിഴച്ചു പോകാൻ കുറച്ച് പ്രയാസമാണ്, കുറച്ചല്ല നല്ല പ്രയാസമാണ്. ഇവിടെ പറ്റില്ലെന്നേ. ഇവിടെ മതതീവ്രവാദം കൊടികുത്തി വാഴുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പറ്റാത്തത്. ഇവിടെ മതേതര ചിന്തകളെന്നും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്നും പറ്റില്ല. കേരളത്തിലെ മതേതര പന്തിയിൽ PC ജോർജിന് പ്രത്യേകമായിട്ടുള്ള ഒരു നിയമമല്ല. എന്തുകൊണ്ടാണ്? PC George എന്ത് പറഞ്ഞാലും പെട്ടെന്ന് 153A ഒക്കെ വകുപ്പുകളൊക്കെ ഇടും, 295 ഒക്കെ ഇടും, ജാമ്യമില്ലാത്ത വകുപ്പ്, അറസ്റ്റ്, ജയിൽവാസം. ഇനിയിപ്പോ പെട്ടെന്ന് അറസ്റ്റ് നടന്നിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ക്യാമ്പയിനാണ്. പക്ഷേ വേറെ ഏതെങ്കിലും മതപുരോഹിതന്മാര് മറ്റേതെങ്കിലും മതത്തിനെതിരെ പറഞ്ഞാലോ? അതാണ് ഇസ്ലാം മതത്തെ സംബന്ധിച്ച അധികം ആളുകൾക്കും അറിയാം ഇതിന്റെ ഭീകരതകള്, ഇതിന്റെ തീവ്രവാദം എത്രമാത്രം രൂക്ഷമാണെന്ന്. പക്ഷേ തുറന്ന് പറയാൻ എല്ലാവർക്കും ധൈര്യമുണ്ടാവില്ല. PC ജോർജിനെ അറസ്റ്റ് ചെയ്താൽ വാർത്ത, അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വാർത്ത. മുസ്ലിമായിട്ടുള്ള വസീം അൽ ഹിക്കമി എന്ന് പറയുന്ന ഒരു മുസ്ലിം പുരോഹിതൻ, അദ്ദേഹം എന്തായിരുന്നു പുലമ്പിയത്? യേശു പിഴച്ചു പെറ്റ സന്തതിയാണ്. അതൊന്ന് അടച്ചിട്ട് AC ഇടും, ഭയങ്കര ചൂടാണ്. ഫാനും കുറച്ചൊന്ന് ഇട്ടാ മതി. അപ്പോ അയാൾക്ക് മറ്റ് മതവിശ്വാസത്തെ സംബന്ധിച്ച് ആർക്കും എന്തും പറയാം. പക്ഷേ ഇസ്ലാമിനെ എതിർക്കാൻ അധികം ആളുകൾക്കും ഭയമാണ് അയാൾക്ക്. പിന്നെ ക്രിസ്ത്യാനികൾ ശക്തമായ രൂപത്തിൽ പ്രതിഷേധങ്ങളുമായി നിയമത്തെ പിൻപറ്റി മുന്നോട്ടിറങ്ങിയപ്പോൾ അവർക്ക് ആക്ഷൻ എടുക്കേണ്ടി വന്നു.
എന്ത് വകുപ്പായിട്ടെന്നറിയാമോ? 150, 153. എയിലേക്ക് പോകാൻ ധൈര്യമില്ല. ദുർബലമായ വകുപ്പാണിട്ടത്. ആരും അറിയാതെ അയാളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തി അപ്പോൾ തന്നെ സ്റ്റേഷൻ മുഖേന ജാമ്യം കൊടുത്ത് പറഞ്ഞു വിട്ടു. എന്താണെന്നറിയാമോ? ഇതുകൊണ്ടാണ് നമ്മൾ ഇതിനെ കൂടുതലായിട്ട് എതിർക്കാൻ കാരണം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാകുമ്പോൾ ആദരിക്കപ്പെടേണ്ടുന്ന വ്യക്തിത്വങ്ങൾ ആദരിക്കപ്പെടേണ്ടേ? PC ജോർജിന്റെ അറസ്റ്റ് കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് എന്താ? ഒരു തരത്തിലുള്ള വർഗീയതയും ഞങ്ങൾ ഇവിടെ വച്ചു പൊറുപ്പിക്കില്ല, ആരായാലും അവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കും, പക്ഷേ സമാനമായിട്ടുള്ള വിഷയങ്ങളിൽ മുഖം നോക്കും. എതിർഭാഗത്ത് മുസ്ലിം സമുദായത്തിലെ വ്യക്തികൾക്കെതിരെ അതേ നിയമം തന്നെ എടുക്കേണ്ടി വരുമ്പോൾ പെട്ടെന്ന് മുഖ്യമന്ത്രിയുടെ പോലീസിന് അവരുടെ മുഖം നോക്കേണ്ടി വരുന്നു. സമാനമായ കുറ്റമോ അതിൽ ഗൗരവമുള്ളതോ ആയ കുറ്റത്തിലെ പ്രതികളെ ദുർബലമായ വകുപ്പുകൾ ചേർത്ത് നാമമാത്രമായി മാത്രം അറസ്റ്റുകൾ രേഖപ്പെടുത്തി പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും. കിട്ടില്ലേ? അതുപോലെ അമ്പലങ്ങൾക്ക് പിരിവ് നൽകുന്നത് വേശ്യാലയങ്ങൾക്ക് നൽകുന്നതിന് തുല്യമാണ് എന്ന് പരസ്യമായി പ്രസംഗിച്ച മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ കേരളത്തിലെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളിലും മതേതര വിശ്വാസികൾ പരാതികൾ നൽകിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ടും മുജാഹിദ് ബാലുശ്ശേരിയെ വർഗീയതയാണ്, വിഭാഗീയതയാണ്, അന്യമത വിദ്വേഷമാണ്, കലാപാഹ്വാനമാണ്, മുഖം നോക്കേണ്ടി വന്നു. പിണറായിയുടെ പോലീസിനവിടെ നിയമം നടപ്പിലാക്കാൻ പറ്റില്ലെന്നേ. ഇവിടെ മുജാഹിദ് ബാലുശ്ശേരിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടപ്പിക്കാനും മുജാഹിദ് ബാലുശ്ശേരിയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാനും കേരള സന്ദർശനം നടത്താൻ പ്രതിപക്ഷ നേതാവിന് സമയമില്ല. അത് ഓർമ്മപ്പെടുത്താൻ അനുയായികളില്ല, കൂലി എഴുത്തുകാരില്ല അതിനെ പ്രതിഷേധിക്കാൻ. അതൊക്കെയാണ് നമ്മുടെ നാടിന്റെ നിയമങ്ങൾ. അങ്ങനെയേ വരൂ, അങ്ങനെയേ വരാൻ പാടുള്ളൂ. കേരളത്തെ മറ്റൊരു കാശ്മീരാക്കി മാറ്റുന്നതിനു വേണ്ടി രാഷ്ട്രവിരുദ്ധ ശക്തികളുടെ പല രൂപത്തിലുള്ള ഗൂഢാലോചനകളും കേരള സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞ PC ജോർജിനെ അറസ്റ്റ് ചെയ്യണം എന്ന് മുറവിളി കൂട്ടി പ്രതിപക്ഷ നേതാവ് VD Satheesan മത്സരിക്കുമായിരുന്നു. ആരാദ്യം PC-ക്കെതിരെ. PC-ക്കെതിരെ ശക്തമായ മറുപടി ഉണ്ടാകുമെന്ന് അവരെ സമാധാനിപ്പിച്ച് പ്രതീക്ഷ നൽകി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
PC ജോർജിനെതിരെ ഇട്ട ഗുരുതരമായ വകുപ്പുകൾ 153A, 295 സ്റ്റേഷനിൽ ജാമ്യം കിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ച അവരുടെ വിശ്വാസമനുസരിച്ച് പരിശുദ്ധ ബലിക്ക് പോകാൻ പോലും സമ്മതിക്കാതെ വെളുപ്പിനെ 5 മണിക്ക് വീടു വളഞ്ഞ് ഒരു കൊടും ഭീകരവാദിയെ കൊണ്ടുപോകുന്നത് പോലെ അട്ടഹാസമുണ്ടാക്കി മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി PC ജോർജിനെ അവർ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. എന്നാൽ 2021 ഒരു ക്രിസ്മസ് തലേ ദിവസം, ഡിസംബർ 24-ാം തീയതി, 25-നാണല്ലോ ക്രിസ്മസ്, വസീം അൽ ഹിക്കമി എന്ന് പറയുന്ന ഒരു മുസ്ലിം പുരോഹിതൻ നടത്തിയ പ്രഭാഷണം ലോകം മുഴുവനും കേട്ടതാണ്. ക്രിസ്ത്യാനികൾ അവരുടെ രക്ഷകനായി ആരാധിക്കുന്ന യേശു ക്രിസ്തുവിനെ പിഴച്ചുപെറ്റ സന്തതി എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ വ്യഭിചാരപുത്രന്റെ ജന്മദിനാഘോഷമാണ് എന്ന് പറഞ്ഞ വസീം അൽ ഹിക്കമി തന്റെ യൂട്യൂബ് ചാനൽ വഴി പ്രചരിപ്പിച്ച വീഡിയോ പോലും ഡിലീറ്റ് ചെയ്യപ്പെട്ടില്ല. ഇതിനെതിരെ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു. ഒരുപാട് പരാതികൾ കൊണ്ട് കോട്ടയം സൈബർ പോലീസ് സ്റ്റേഷൻ മാത്രമല്ല, ഒരുപാട് ഇടത്ത് സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. FIR report പുറത്തു വന്നു. പക്ഷെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റം ചെയ്തിട്ട് പോലും വസീം അൽ ഹിക്കമിക്ക് സ്റ്റേഷൻ ജാമ്യം 150ഉം 153 ദുർബല വകുപ്പുകൾ ഇരു ചെവി അറിയാതെ ജാമ്യം കൊടുത്ത് വെറുതെ വിടുകയും ചെയ്തു. ഇരട്ട നീതിയാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. ഇവിടെ ചർച്ചയാകേണ്ടുന്ന വസ്തുതകളാണിതൊക്കെ. പക്ഷേ ഇസ്ലാം മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി PC ജോർജിനെ വേട്ടയാടി പിടിച്ചു സുഡാപ്പികൾക്കു വേണ്ടി. എന്നിട്ട് ഇവിടെ ഒരു വർഗീയതയും നടപ്പിലാക്കില്ല, മുഖം നോക്കാതെ പ്രതികരിക്കുമെന്ന് പറഞ്ഞ ആളുകൾക്ക് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മറുപടി കൊടുത്തു. അതാണ് ജനാധിപത്യത്തിന്റെ ഒരു മാധുര്യം എന്ന് പറഞ്ഞാൽ അതാണ്. അത് പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കേണ്ടുന്ന സമയത്ത് കൃത്യമായി പ്രതികരിക്കും. മറ്റ് കിറ്റും വാങ്ങി വെച്ച് നക്കിയിട്ട് ടാറ്റ പറഞ്ഞു പോയി വീണ്ടും മറന്ന് അരിവാൾ ചുറ്റികയ്ക്ക് തന്നെ കുത്തിയാൽ ഇനി ഇതല്ല, ഇതിൻ്റെ അപ്പുറം നമ്മൾ അനുഭവിക്കും.